അപ്പോൾ നമ്മൾ വീടൊക്കെ കുറേ മെസ്സേജുകൾ വന്നു കേട്ടോ, വീട് മാറുവാണെന്നൊക്കെ പറഞ്ഞപ്പോൾ. അപ്പോൾ എല്ലാവർക്കും thanks ഉണ്ട്. ഞാൻ പരമാവധി എല്ലാ കമൻസിനൊക്കെ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. നമ്മളിനി അതിനകത്തേക്ക് വേണ്ട സാധനങ്ങളൊക്കെ അന്വേഷിച്ചുള്ള നടപ്പാണ്. ഇപ്പോൾ നമ്മൾ ഡൈനിങ് ടേബിൾ അന്വേഷിച്ച് വന്നതാട്ടോ. അപ്പോൾ എനിക്ക് ഇത് അറിയണ്ട, എനിക്ക് തോന്നുന്നു എന്നെപ്പോലെ അറിയാൻ പാടാത്തവരുണ്ടെങ്കിൽ മാത്രം ഒരു യൂസ്ഫുൾ ആയിരിക്കുമല്ലോ എന്ന് എഴുതിയിട്ടാണ്. കുറേ പേർക്ക് അറിയായിരിക്കും കേട്ടോ. നമ്മുടെ ഐഫോണിലൊക്കെ നമുക്ക് മെഷർ എന്ന് പറഞ്ഞൊരു ആപ്പ് കിടപ്പുണ്ട്. മെഷർമെൻ്റ് എന്ന് പറഞ്ഞ് അടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അതിനകത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് ഇപ്പോൾ നമുക്കിപ്പോൾ എവിടെയാണ്, ഇപ്പോൾ ഇവിടെ ഈ ടേബിളിൻ്റെ ലെങ്ത്താണ് മെഷർ ചെയ്യേണ്ടതെങ്കിൽ അവിടെ നിന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഫുൾ ലെങ്ത്ത് നമ്മൾ നീങ്ങേണ്ട ആവശ്യം പോലും ഇല്ല കേട്ടോ. ഫുൾ ലെങ്ത്ത് സ്ട്രേറ്റ് അവേ ഇവിടെ വരെ കൊണ്ടുവരാം. എന്നിട്ട് വീണ്ടും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഒരു കറക്റ്റായിട്ട് കാണിക്കും എത്രയാണ്. കണ്ടോ, ഇതിപ്പോൾ 1.88 മീറ്ററാണ്. അപ്പോൾ അതിൻ്റെ ഫുൾ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവും, എവിടെയാണ് അതിൻ്റെ ഹാഫ് പോയിന്റ് തന്നെ, അല്ലെങ്കിൽ എവിടെ പോയി കോർണർ വരും, അങ്ങനെ. അപ്പോൾ എന്ത് സാധനങ്ങളും നമുക്ക് ലെങ്ത്ത് നോക്കണം. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇത് നടന്നപ്പോൾ നമുക്കിത് ഭയങ്കര യൂസ്ഫുള്ളായി. അല്ലെങ്കിൽ നമ്മൾ മെഷീൻ ടോപ്പ് കൊണ്ട് നടക്കണം, പേനയും പെൻസിലും കൊണ്ട് നടക്കണം, അളക്കണം, പിടിക്കണം. അപ്പോൾ ഇത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഐഫോണിലാണ് ഞാനിത് കണ്ടത്, ആൻഡ്രോയിഡിലും ഉണ്ടാവുമായിരിക്കും കേട്ടോ, എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ പറഞ്ഞല്ലോ കുറേ പേര് അറിയുന്നവരുണ്ടാവും, എന്നെപ്പോലെ അറിയാൻ പാടാത്തവർക്ക് മാത്രം ഞാൻ ഇപ്പോഴാണ് ഇതൊക്കെ യൂസ് ചെയ്യേണ്ട ആവശ്യം വന്നപ്പോഴാണ് ഇതൊക്കെ മനസ്സിലാക്കി കേട്ടോ. അപ്പോൾ പെട്ടെന്ന് എല്ലാവർക്കും യൂസ്ഫുൾ ആകുമെങ്കിൽ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീടിൻ്റെ ബാക്കി വിശേഷങ്ങളൊക്കെ ഉടനെ ഉടനെ വരും. ഇപ്പോൾ ഓരോന്നോരോന്ന് കണ്ടുപിടിച്ചുകൊണ്ടിരിക്കണോളേ.